ഏട്ടാ, അതെ, എൻ്റെ പറ്റ് ആയിരത്തി നാനൂറ്റി അമ്പത് രൂപ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ആയിരത്തി നാനൂറ്റമ്പത്.
അല്ല, ഒരു നൂറ്റി അമ്പത് റുപ്യ കൂടെ ഉണ്ട്.
നൂറ്റമ്പതാ? എന്താ മേടിച്ചത്?
ആ, നൂറ്റമ്പത്. അത് ഒരു പാക്കറ്റ് സിഗരറ്റും പഴവും.
സിഗരറ്റാ?
ആ ആ എന്താ വിളിച്ചൂടെ?
ഞാനോ? എൻ്റെ രാഘവേട്ടാ, നിങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഞാൻ ഇന്നേ വരെ സിഗരറ്റ് വലിച്ചിട്ടില്ല. ഞാൻ ഇതിനു മുമ്പ് ഇവിടുന്ന് സിഗരറ്റ് വാങ്ങിയിട്ടുണ്ടോ? ഇല്ലല്ലോ. നിങ്ങളിത് ആ ഇത് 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 ആരെ പേരെ ഇതൊന്ന് നേരെ നോക്കിയത്? വായിച്ചേ.
ഓ മദന മദ ആ മന്മത.
മദനൻ. ആ, ഞാൻ manmadan.
ആ തെറ്റി തെറ്റിപ്പോ.
ഇതിപ്പോ ഈ മദനന്റെ വീട്ടിലെ സാധനമല്ല, അതിന്റെ കാശ് ഞാനാണോ കൊടുത്തോണ്ടിരിക്കുന്നത്? എനിക്ക് സംശയമുണ്ട്.
ഏ അല്ല, അതെങ്ങനെ വായിക്കുമ്പോ തെറ്റിപ്പോയതല്ലേ അത്.
പക്ഷെ നിങ്ങൾ തെറ്റാന്ന് പറഞ്ഞ കാശ് എന്റെയാണ് പോണത്.
അതെ, അത് ഞാനത് ഇത് അടുത്തടുത്തായതുകൊണ്ട് മദനും മന്മഥനും അടുത്ത്.
ചേട്ടാ, നിങ്ങൾ ആദ്യം ഒരു കണ്ണട മേടിച്ച് വെക്ക്.
ആ കന്നഡയിലുണ്ട്, ഞാൻ എടുക്കാൻ അത് എടുത്തിട്ടില്ല വീട്ടിൽ.
കണ്ണട മേടിച്ച് വെച്ചിട്ട് വേണം ഇതെല്ലാം ചെയ്യാൻ. ആ ഉണ്ട്, അത് വെക്കരുത്. ഉമ്മ ഇത് ഇപ്പൊ അവന്റെ വീട്ടിൽ ചിലവെല്ലാം ഞാനാണ് കൊടുത്തത്. എനിക്ക് എൻ്റെ കാശ് ഇതെല്ലാം ഞാൻ നോക്കണം.
ഏ അങ്ങനെ
ഇവിടെ എപ്പോഴും ഇത് മേടിച്ചാലും പറ്റു കൂടുതലാ.
ഈ ഇല്ലപ്പ ഇതുവരെ ഒന്നും തെറ്റിയില്ല. ഇന്നിപ്പോ അത് വായിക്കുമ്പോ തെറ്റിപ്പോയതാണ്.
ആ, അങ്ങനെ സമ്പാദിച്ച് കൂട്ടിയിട്ട് കാര്യമില്ല.
ഉം.
ചേട്ടാ, നിങ്ങളുടെ മറ്റേ രണ്ടാമത്തെ മോൻ്റെ കല്യാണക്കാര്യം എന്തായി?
ഏ ഒന്നും ശരിയായില്ല.
അവൻ്റെ കൂട്ടുകെട്ടാണ് ശരിയല്ലാത്തത്. ആദ്യം അത് നന്നാക്കാൻ പറയും.
ജ്യോതിഷന്മാർ നോക്കുന്ന ജ്യോതിഷന്മാരെല്ലാം പറഞ്ഞ ജാതകം ശരിയില്ല.
അല്ല, ജാതകം ശരിയല്ല. എന്താ ഈ ജാതകം? ഇത് ഒരാളെഴുതുന്ന സംഭവമല്ലേ, അല്ലാതെ പൊട്ടിപ്പുറപ്പെട്ട സംഭവമൊന്നുമല്ല.
ചോടെ, എനിക്ക് എന്നെ ഇത് പല പ്രാവശ്യം പറ്റിയിട്ടുണ്ടെന്ന്
പറയിപ്പിക്കൊണ്ടത് ഒരാൾ സങ്കടപ്പെടുമ്പോ
ഉം എന്തൊരു unni?
എന്ത് പറ്റാൻ, നിരാശാജനകമായ ഹതഭാഗ്യവര ഒരു ചെറുപ്പക്കാരനാണ് മുൻപോട്ടാ ഞാൻ.
ഏ, നിന്റെ അച്ഛനും ഇത് തന്നെ പറയണ. നിന്റെ തല കണ്ട പോലെ അങ്ങേര് ഹതഭാഗ്യനായിരുന്നു.
അച്ഛനെ കൊണ്ടൊന്ന് പറയിപ്പിക്കൊണ്ടല്ല കൊണ്ട് ഒറ്റ നമ്പർ
എന്ത്?
മനസ്സിലായില്ലേ?
ഏ,
സ്ഥിരം ലോട്ടറി എടുക്കലാണല്ലോ അവന്റെ പണി.
ഓ അത് ശരി. ആ
നാലിന് പകരം ആറ് വന്നിട്ടുണ്ടെങ്കിലോ നിങ്ങളുടെ കൺമുമ്പിൽ ഇപ്പോൾ ഞാൻ ജീവനോടെ ഇരിക്കുന്നു എന്നുള്ളത് ആര് ചെയ്ത സുഹൃതാ?
ഉം
മേസ്ത്രി പറ.
എടാ, ഇതാണ് ദൈവഹിതം എന്ന് പറയുന്നത്. ആ ആ
ആ തുടങ്ങി തുടങ്ങി.
ഒരു അഞ്ച് കോടി അത്രമാത്രം ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ, കൂടുതലൊന്നും വേണ്ട.
അയ്യോ unni, ഞാൻ ഒരു കാര്യം പറയാം. ഈ ലോട്ടറി എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുമ്പോ എടുപിടി എന്ന് പറഞ്ഞ അടിക്കൊന്നുമില്ല.
ആ
ഭാഗ്യദേവത ഭാഗ്യ കടാക്ഷമായിട്ട് ഇങ്ങോട്ട് വരണം.
എന്റെ മേശ്ശേരി, നിങ്ങൾക്ക് തലയ്ക്ക് വല്ല കുഴപ്പമുണ്ടോ?
ഉറപ്പ്.
ഭാഗ്യവും മണ്ണാങ്കട്ടയും കുറെ ആൾക്കാർ. unni, ഇതൊരു തട്ടിപ്പാണ് ഈ ലോട്ടറി എന്ന് പറയണത്. നീ അന്തസ്സായിട്ട് പണിക്ക് പോകാൻ നോക്ക്. സത്യം പറയാല്ല, നിങ്ങൾ കുറെ അന്ധവിശ്വാസികൾ ഈ നാട്ടിലുള്ളിടത്തോളം ഈ നാട് നന്നാവൂല. കുറെ ദൈവവും കുറെ ഭാഗ്യവും.
അല്ല രാഘവേട്ടാ, ഞാൻ ആലോചിക്കുന്നതേ, ഈ മന്മഥ എന്താ നാക്കെടുത്താ ഇങ്ങനത്തെ വർത്താനം പറയുന്നത്?
ആദ്യം ഒരു
ദൈവമില്ല, അതാണ് ഇങ്ങനെയാണ്. ഒരു കാര്യം ഞാൻ സത്യം പറയാം, ഇയാൾക്കെന്തോ വലിയ ദോഷം വരാനിരിക്കുക.
തന്നെ.
ആ
ആ ഇതാ ദോഷം വന്നു, അവന്റെ പേഴ്സ് ഇടാൻ മറന്നിട്ടാ പോയേ.
മറന്നാ?
ആ അയ്യോ, ആ അതന്നെ തന്നെ.
അയ്യോ, വർത്താനം പറഞ്ഞിരുന്ന് മറന്നു വെച്ചിട്ട് പോയല്ലേ? ആ അയ്യോ, ദേ കാശുണ്ട്.
ഒന്നാടോ കാശുണ്ടോ? ആ ആ കൊണ്ട് കൊടുത്ത.
ഒരു കാര്യം ചെയ്യാം, ഞാൻ കൊണ്ട് കൊടുത്തിട്ട് വരാം.
ലോട്ടറി ഒന്നും ഇല്ലല്ലേ? ഉണ്ടെങ്കിൽ
ആ ഉണ്ട്.
ലോട്ടറി എപ്പം ലോട്ടറി ഏ
രാവട്ടാ, ഇതെല്ലാം ഒഴിവാക്കിയിട്ട് ഇങ്ങനെ വലിയ ലോട്ടറി കച്ചവടം തുടങ്ങിക്കൂടെ?
എന്തിന്?
എനക്ക് കിടന്ന് കടം കിട്ടൂല.
അതെ, നിനക്ക് അന്നേരം എല്ലാം എടുത്തിട്ട് കൊണ്ട് അല്ല, കട എടുത്തിട്ടല്ലേ?
അടിക്കണം രാവട്ടാ. ഒരു അഞ്ചു കോടി അത്രേ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ അച്ഛനെ രക്ഷപ്പെടുത്തണം. അച്ഛനൊരു പത്തായിരം കൊടുക്കണം, അമ്മക്കൊരു പതിനഞ്ച്, മൂന്ന് പങ്കുത്തിന് അയ്യഞ്ച്, അമ്പത് ഉറുപ്പ്യ അങ്ങോട്ട് കൊടുത്ത് ബാക്കി മതി നമുക്ക്.
സോ സോ swapna കണ്ട് നടക്കിയതല്ലേ?
ഏടെങ്കിലും പോയി അയാൾ രക്ഷപ്പെട്ടോളൂ. swapna നെഗറ്റീവ് അടിച്ച് നെഗറ്റീവ് അടിച്ച് കിടങ്ങനെ കുറ്റി പോലെ ഇരിക്കണം.
ഏ പിന്നെ എന്തെന്ന്? ഏ ഏ പിന്നെ എന്തെന്ന്?
എന്റെ പരം വന്നോ?
പണിയെടുക്കട പോയിട്ട് എന്തെങ്കിലും ഇങ്ങനെ ആരോ പണിയെടുത്തു.
പണിയെടുക്കും. നിങ്ങളുടെ പണിയെടുക്കണ്ട.
ഏ
നിങ്ങളുടെ ഈ കൈ കൊണ്ട് എത്തുന്ന ഓരോ സാധനം എടുത്ത് കൊടുക്കുന്നല്ലേ? ഇങ്ങനെ എന്ത് പണിയെടുക്കുന്നത്?
ഏ ഞാൻ കച്ചവടം ചെയ്യുന്നുണ്ട്, അത് പണിയല്ലേ.
ഏ അതെയാ?
ആ ആ കടം.
എന്നൊരു അഞ്ഞൂറ് റുപ്യ കടന്നോട്ട്.